അഴീക്കൽ ഫെറി പറശ്ശിനിക്കടവ് റൂട്ടിൽ സോളാർ ബോട്ട് അനുവദിക്കുമെന്ന് മന്ത്രിയുടെ ഉറപ്പ്. ബോട്ട് സർവീസിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് നിയമസഭയിൽ കെ വി സുമേഷ് ഉന്നയിച്ച സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കാലപ്പഴക്കം കാരണം ബോട്ട് ഉപയോഗശൂന്യമായ കാര്യവും എം എൽ എ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
അഴീക്കൽ ഫെറി മാട്ടൂൽ വളപട്ടണം വഴി പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന ബോട്ടുകളുടെ ശോച്യാവസ്ഥയെക്കുറിച്ചും കാലപ്പഴക്കത്തെക്കുറിച്ചുമാണ് നിയമസഭയിൽ കെ വി സുമേഷ് സബ്മിഷൻ ഉന്നയിച്ചത്. വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നതെന്നും ഇതിന് ഉടൻ പരിഹാരം കാണണമെന്നും സുമേഷ് സഭയിൽ ആവശ്യപ്പെട്ടു.
അഴീക്കൽ മാട്ടൂൽ ഫെറിയും അതോടൊപ്പം തന്നെ പറശ്ശിനിക്കടവ് അഴീക്കൽ മാട്ടൂൽ സർവീസും. സാർ, ഇത് സാമ്പത്തികപരമായിട്ടും നല്ല ലാഭമുള്ള, ഒരുപാട് ജനങ്ങൾ നന്നായി ആശ്രയിക്കുന്ന തീർത്ഥാടന കേന്ദ്രമായ പറശ്ശിനിക്കടവിലേക്ക് പോവാൻ, അഴീക്കൽകാർ മാട്ടൂൽ പഴയങ്ങാടി ഭാഗങ്ങളിലേക്ക് പോവാൻ, അതുപോലെ മാട്ടൂൽ ഭാഗത്തുള്ളവർക്ക് കണ്ണൂർ ഭാഗങ്ങളിലേക്ക് വരാൻ എല്ലാം ആ, വളരെ ഫലപ്രദമായി ജനങ്ങൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ബോട്ട് സർവീസാണ്. സാർ, ആ ബോട്ട് സർവീസ് കാര്യക്ഷമമാക്കുന്നതിനും അതോടൊപ്പം തന്നെ ആ രണ്ട് ബോട്ടുകളും ആ, പഴയ ബോട്ടുകളാണ് എന്നാണ് ആ, പ്രധാനമായി ഉയർന്നു വന്നിരിക്കുന്ന ആക്ഷേപം. ആ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം പെടുത്തുകയും ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ഈ ലാഭകരമായ ഈ ബോട്ട് സർവീസിനെ കാര്യക്ഷമമാക്കുന്നതിനും പഴയ ബോട്ടുകൾ മാറ്റുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് സാർ ഈ സബ്മിഷനിലൂടെ ഞാൻ ഉന്നയിക്കുന്നത്.
ജലഗതാഗത വകുപ്പ് നിർമ്മിക്കുന്ന സോളാർ ബോട്ടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലായി നടന്നുവരുന്നുണ്ടെന്ന് സബ്മിഷന് മറുപടിയായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. അന്തിമഘട്ടത്തിൽ എത്തിയ ഒരു ബോട്ട് ഉടൻ തന്നെ നിർമ്മാണം പൂർത്തിയാക്കി അഴീക്കൽ പറശ്ശിനി സർവീസിനായി നൽകുമെന്നും മന്ത്രി.
കണ്ണൂർ അഴീക്കൽ മാട്ടൂൽ ഫെറി, പറശ്ശിനി അഴീക്കൽ മാട്ടൂൽ എന്നീ റൂട്ടുകളിൽ ജലഗതാഗത ബോട്ട് വകുപ്പിൻ്റെ രണ്ട് ബോട്ടുകളാണ് സർവീസ് നടത്തിയിരുന്നത്. ഈ രണ്ട് ബോട്ടുകൾ മേജറായിട്ടുള്ള റിപ്പയറിന് വേണ്ടി കയറ്റിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു അപകടാവസ്ഥയുണ്ടായിരുന്നു. അത് മേ അതിൻ്റെ റിപ്പയർ പൂർത്തിയായി. ഒരു ബോട്ട് അടിയന്തരമായി ആ, അഴീക്കൽ മാട്ടൂരിൽ ഫെറി സർവീസായിട്ട് ഉടൻ തന്നെ തുടങ്ങും. പുതിയതായി ഡീസൽ ബോട്ടുകൾ പകരം സോളാർ ബോട്ടുകൾ സർവീസായി ഉപയോഗിക്കാനുള്ള നടപടി ജലഗതാഗത വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വകുപ്പ് നിർമ്മിച്ചു വരുന്ന സോളാർ ബോട്ടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളായി നടന്നു വരുന്നു. നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയിരിക്കുകയാണ് ചില ബോട്ടുകൾ. അതിലാദ്യം വരുന്ന സോളാർ ബോട്ട് പറശ്ശിനി സ്റ്റേഷനിലേക്ക് നൽകും.
മേജർ റിപ്പയറിലുള്ള രണ്ട് ബോട്ടുകളിൽ ഒന്ന് അഴീക്കൽ ഫെറി സർവീസ് നടത്തുന്ന ബോട്ടിന് പകരം അനുവദിക്കുമെന്നും ഭാവിയിൽ കൂടുതൽ സോളാർ ബോട്ടുകൾ ഇറങ്ങുന്ന സമയത്ത് അഴീക്കൽ ഫെറി സർവീസിന് നൽകുമെന്നും കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. News bureau, Kannur.